2024 പള്ളിയിൽ കറുത്ത മറ ആക്കുന്നത് എന്ന് ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ ആവശ്യമായ കാര്യങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എൻ്റെ അറിവിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഗുരുക്കന്മാരിൽ ചോദിച്ചു മനസ്സിലാക്കി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന അല്പസമയം നിങ്ങളുടെ കവർന്നെടുക്കുന്ന ഒരു ചാനൽ. വ്യക്തിഗതമായ ആരോടും എതിർപ്പോ താല്പര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ചാനൽ. ക്രിസ്തീയ വിശ്വാസം പഠിപ്പിക്കുക എന്ന് മാത്രം. ഇന്നത്തെ വിഷയത്തിലേക്ക് എന്നെ ഇന്ന് ഒരു പള്ളിയിലെ ശുശ്രൂഷകൻ, പ്രത്യേകിച്ച് ആ പള്ളിയുടെ പേരോ അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല, വളരെ പ്രിയപ്പെട്ട ഒരു ശുശ്രൂഷകൻ വിളിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്. 2024 ദേവാലയത്തിന്റെ മറ കറുത്തതാക്കുന്നത് എന്നാണ്. ഈ ചോദ്യത്തിന്റെ കാരണം നിങ്ങൾക്കറിയാം. നമ്മൾ എല്ലാ വർഷവും ഓശാന പെരുന്നാൾ കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് മറ മാറ്റി പകരം കറുത്ത മറയാക്കും. വളരെ കൃത്യമായി കറുത്ത മറയാക്കും. കറുത്ത മറ തിങ്കൾ സന്ധ്യ, അതായത് ഞായറാഴ്ച വൈകുന്നേരം മുതൽ, നോർമൽ ഡേയിലെ ഞായറാഴ്ച വൈകുന്നേരം മുതൽ, അല്ലെങ്കിൽ ആരാധനയില് തിങ്കളാഴ്ച സന്ധ്യ മുതൽ നമ്മൾ കറുത്ത മറ ഉപയോഗിച്ചു. പിന്നീട് മറ വലിക്കാതെ പെസഹായുടെ പെരുന്നാളില് വിശുദ്ധ കുർബാന ചൊല്ലാനായി പുരോഹിതൻ കയറുമ്പോൾ മാത്രം മറ വലിക്കുകയും ചെയ്യുന്ന പ്രത്യേകതയാണ്. ഇനി നമുക്ക് കറുപ്പിനെ കുറിച്ചുകൂടെ അതിന്റെ കൂട്ടത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ഇതൊരിക്കലും ദുഃഖത്തിന്റെ പ്രതീകമായിട്ടല്ല. പുരോഹിതൻ കറുത്ത വസ്ത്രം ധരിക്കുന്നത് ദുഃഖത്തിന്റെ പ്രതീകമായിട്ടല്ല, അനുതാപത്തിന്റെ പ്രതീകമായിട്ടാണ്. അനുതാപത്തിന്റെ വസ്ത്രമായിട്ടാണ്. ചാക്കും ചാരവും എന്ന് പറയുന്ന ആ രീതിയിലാണ്. പക്ഷെ ഇന്ന് എന്റെ ഉൾപ്പെടെ കറുത്ത കുപ്പായം ഗ്ലിറ്ററിങ് ആണെന്നുള്ളേ ഉള്ളൂ. അനുതാപത്തിന്റെ വസ്ത്രമായിട്ട് ദേവാലയത്തിന്റെ മറ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന അനുതാപത്തിന്റെ വസ്ത്രമായിട്ടാണ്. അപ്പൊ അനുതാപത്തിന്റെ വസ്ത്രമായ കറുത്തത് ധരിച്ച്, കറുത്ത മറ ധരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഞാൻ പറഞ്ഞതുപോലെ ഞായറാഴ്ച വൈകിട്ട് ആരാധനയിൽ തിങ്കളാഴ്ച സന്ധ്യ മുതൽ എന്നർത്ഥം. എന്നാൽ ഈ വർഷം വളരെ കൃത്യമായ പരിശുദ്ധ ഭാവതിരുമയുടെ കൽപ്പനയുണ്ട്. എന്താണ്? മാർച്ച് 25 എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. മാർച്ച് 25-ാം തീയതി തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ച വൈകുന്നേരം, അതായത് തിങ്കൾ സന്ധ്യ, തിങ്കൾ പ്രഭാതം, തിങ്കൾ രാത്രി, 3-ാം മണി 6-ാം മണി എല്ലാം നമ്മൾ ചൊല്ലുന്നത് സ്ലീബാ നമസ്കാരമാണ്. അതായത് വലിയ പെരുന്നാളാണ്. ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം മാത്രമേ ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ നടത്താവൂ എന്ന് പറയപ്പെടുന്നതായതുകൊണ്ട്, മാതാവിനോടുള്ള, പരിശുദ്ധ മാതാവിനോടുള്ള വചനിപ്പിന്റെ ദിവസമായതുകൊണ്ട് അന്നേ ദിവസം പെരുന്നാൾ ദിനമാണ്. പെരുന്നാൾ ദിനമായതുകൊണ്ട് അന്നേ ദിവസവും നമ്മൾ സാധാരണ മറയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞത് വ്യക്തമായി ഞാൻ വിശ്വസിക്കുകയാണ്. സാധാരണ ദിവസമായതുകൊണ്ട് അന്നേ ദിവസവും നമ്മൾ ചുമന്ന മറ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ത്രോണോസിലും അതേപോലെ തന്നെ ചുവന്ന വിരികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം പെരുന്നാൾ പൂർത്തീകരിച്ച് യാമനമസ്കാരങ്ങൾ പൂർത്തീകരിച്ച് ചൊവ്വാഴ്ച സന്ധ്യ നമസ്കാരം നടത്തുന്നത് നോർമൽ ഡേയിൽ തിങ്കളാഴ്ച വൈകുന്നേരം മുതലാണ് അപ്രകാരം അണിയിക്കേണ്ടത് എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. ഈ വിഷയത്തിൽ എനിക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുള്ള അർഹത ഇല്ലാത്തതുകൊണ്ട് എന്നെ വിളിച്ച ശുശ്രൂഷകനോട് ഞാൻ പറഞ്ഞു, എൻ്റെ പള്ളിയിൽ ഇങ്ങനെയാണ് നടത്തുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ ദേവാലയത്തിൽ അങ്ങനെ നടത്തണമെന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനൊരു വെറും വൈദികൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശുശ്രൂഷ സംഘത്തിന്റെ ചുമതലയുള്ള വൈദികനാണ്. എൻ്റെ ഭദ്രാസനത്തിൽ ഞാൻ ശുശ്രൂഷ സംഘത്തിന്റെ ചുമതലയുള്ള അഭിവന്ദ്യനായ തേവോദോറോസ് തിരുമേനിയെ വിളിച്ചു. തേവോദോറോസ് തിരുമേനിയോട് ഈ കാര്യം ചോദിച്ചു. തേവോദോറോസ് തിരുമേനി പറഞ്ഞു, തിരുമേനി തിങ്കളാഴ്ച ഈ വർഷം എൽദോ പെരുന്നാൾ ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ തിരുമേനി പറഞ്ഞു, അയ്യോ, ആദ്യം തിരുമേനി പറഞ്ഞത് ഞായറാഴ്ച വൈകിട്ടല്ലെങ്കിൽ തിങ്കൾ സന്ധ്യ മുതൽ എന്ന് പറഞ്ഞിട്ട് തിരുമേനി അയ്യോ അതല്ല, അങ്ങനെയാണെങ്കിൽ അത് ചൊവ്വാഴ്ച സന്ധ്യ മതി, അതായത് തിങ്കളാഴ്ച വൈകിട്ട് മുതൽ മതി എന്ന് തന്നെ പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ഇത് പലർക്കും ഉപകാരമായി മാറുന്നത്. കഷാനുവാഴ്ചയിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട 15 കാര്യങ്ങൾ പറയുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കഷാനുവാഴ്ചയെ ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങളുമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമന്റ് ചെയ്യാം. ആ കമന്റ് മറുപടി നൽകുന്നതിന് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ എനിക്കൂടെ കുറച്ച് പഠിക്കാനായിട്ട് ഇടയായി തീരട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.